മറ്റേ ടെക്നോളജിയാണ്, ടെക്നോളജി ഒന്ന് കേട്ട് നോക്കി ശരിക്കും.
അണ്ണാ മാസണ്ണ മാസണ്ണ BGM ഒക്കെ പൊളിയണ്ണ. ഇനി നമുക്ക് വിവരമുള്ള ജെമിനിയോടൊക്കെ ചോദിച്ചു നോക്കാം, ഈ പറഞ്ഞതിൽ എന്തെങ്കിലും വസ്തുതയുണ്ടോ എന്ന്. ജെമിനി, ചേലാകർമ്മം ചെയ്യുക എന്നുള്ളത് ഒരു ന്യൂനതയാണ്.
ചേലാകർമ്മം ചെയ്യുക എന്നത് ഒരു ന്യൂനതയായി കണക്കാക്കാൻ സാധിക്കില്ല. ഇത് ഓരോ വ്യക്തിയുടെയും വിശ്വാസത്തെയും സംസ്കാരത്തെയും ആശ്രയിച്ചിരിക്കുന്നു.
ചേലാകർമ്മം ചെയ്യുന്നതിലൂടെ എന്തെങ്കിലും ആരോഗ്യ നേട്ടങ്ങൾ നേടിയെടുക്കാൻ കഴിയുമോ?
ചേലാകർമ്മം ചെയ്യുന്നതിലൂടെ ലൈംഗിക രോഗങ്ങൾ വരാനുള്ള സാധ്യത കുറയുന്നു. കൂടാതെ ആരോഗ്യപരമായ മറ്റു ഗുണങ്ങളും ഇതുകൊണ്ടുണ്ട്.
രണ്ട് കാരണങ്ങൾ പറഞ്ഞു. ഈ രണ്ട് കാരണങ്ങളിൽ ഞങ്ങൾക്ക് ഗുണങ്ങളും നേട്ടങ്ങളും ഉള്ളതുകൊണ്ടാണ് നിങ്ങളൊക്കെ ഈ കലങ്ങിന്റെ മുകളിൽ ഇരുന്നുകൊണ്ട് നിരന്തരമായിട്ട് ഒരു പന്നി പിറന്ന പോലെ പിറന്നവരാണ്, ധാരാളം മക്കളുള്ളവരാണെന്നൊക്കെ പറയേണ്ടി വരുന്നില്ലേ? ഇതൊക്കെ ചെയ്യുന്നത് കൊണ്ടുണ്ടാകുന്ന ഗുണങ്ങളാണ്.
വത്സൻ തില്ലങ്കേരി, ഹിന്ദുക്കൾക്കില്ലാത്ത എന്ത് ന്യൂനതയാണ് മുസ്ലിങ്ങൾക്കുള്ളത്? മനഃപൂർവ്വമായിട്ട് അവരുണ്ടാക്കിയെടുത്തൊരു ന്യൂനത ഉണ്ട്, അതല്ലാതെ എന്താണ് എല്ലാവരും ഒരുപോലെയല്ലേ എന്നാണ് ചോദിച്ചത്. അതിന് നമ്മുടെ ഉസ്താദ് വന്നിട്ട് മറുപടി പറയണം, വിവരമുള്ള ജമിനിയോട് ചോദിക്കട്ടെ. ആരാ ഈ ജമിനി? ഇത്ര വിവരമുള്ളവനാണ് ജമിനി. ജമിനി ആയാലും ഇതുപോലത്തെ സെർച്ച് എഞ്ചിനുകൾ ഏത് തന്നെ ആയാലും നമ്മൾ ഒരുപാട് അപ്ഡേറ്റ് ചെയ്യുന്ന കാര്യങ്ങൾ, ഒരേ വിഷയങ്ങൾ ഒരുപാട് പേര് അപ്ഡേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് സത്യമാണെന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് കാണിച്ചിരുന്ന ഒരു പരിപാടിയാണ് ജെമിനി ആയാലും മറ്റേത് ആപ്പായാലും. ആദ്യം ഉസ്താദ് മനസ്സിലാക്കുക, അതിനെ വെച്ചുകൊണ്ട് ആധികാരികമായിട്ട് നിങ്ങൾ പറയരുത്. പിന്നെ ഈ പറയുന്ന സുന്നത്താണ് ഈ പറയുന്നത്. ഈ സുന്നത്ത് കഴിച്ച ആളുകളെക്കാൾ കൂടുതൽ സുന്നത്ത് കഴിക്കാത്ത ആളുകളല്ലേ? മനസ്സിലാവുന്നുണ്ടോ? അപ്പോ ഇങ്ങനെയുള്ള ആളുകൾ നമ്മുടെ നാട്ടിൽ ജീവിക്കുന്നില്ലേ? ഇപ്പൊ ഉദാഹരണം ഞാനടക്കമുള്ള ആളുകൾ ഇത് സുന്നത്ത് കഴിച്ചിട്ടല്ലല്ലോ ജീവിക്കുന്നത്, ഞങ്ങൾക്കൊന്നും കുഴപ്പമൊന്നുമില്ലല്ലോ. അതൊരു ആവശ്യകതയായി മാറേണ്ടത് മതത്തിന്റെ അടയാളത്തിനെ ചുറ്റിപ്പറ്റിയിട്ടാണ്. ഇപ്പോ സ്ത്രീകൾക്ക് തന്നെ നിങ്ങൾ ചേലാകർമ്മം ചെയ്യുന്നുണ്ട്, ആ കുരുന്നുകളെയൊക്കെ പിടിച്ച് ഈ പറഞ്ഞ പോലെ തമ്മാടത്തരം ചെയ്യുന്നതിനൊക്കെ ന്യായീകരിക്കാൻ നിങ്ങൾക്ക് പറ്റുന്നുണ്ടായിരിക്കാം. അതിലോട്ടൊന്നും നമ്മൾ വരുന്നില്ല, കാരണം അത് നിങ്ങളുടെ മതവുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യമാണ്. അവിടെ നിങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്യാം, അതൊക്കെ നിങ്ങളുടെ മതത്തിന്റെ കാര്യങ്ങളാണ്. പക്ഷെ അത് ചെയ്യാത്ത സ്ത്രീകളും ഇവിടെ
ഏതാണ് ഈ വേട്ടാവെടെയൻ? വിവരമില്ലാത്ത വേട്ടാവെടെയൻ. ചേലാക്രമം ചങ്ങായി ചെയ്യുന്നത് മുസ്ലിങ്ങൾ മാത്രമല്ല, ജൂതന്മാര് പൂർണ്ണമായിട്ടും ചേലാക്രമം ചെയ്യുന്നുണ്ട്. അത് ഇസ്ലാം ഇവിടെ വരുന്നതിന് മുന്നേ അവർ ചേലാക്രമം ചെയ്യുന്നുണ്ട്. ഇന്നും അവർ ചേലാക്രമം ചെയ്യുന്നുണ്ട്. പിന്നെ ചില ക്രിസ്ത്യാനികൾ ചെയ്യുന്നുണ്ട്. അതെന്തിനാ അറിയാം? അത് മുയിത്തേൻ്റെ കേസാണ് ചെയ്യുന്നത്. അതേപോലെ ഹിന്ദുക്കൾ ചെയ്യുന്നുണ്ട്. ഹിമോസിസ് എന്ന് പറഞ്ഞൊരു രോഗമുണ്ട്. ആ രോഗം വന്ന ആൾക്കാരൊക്കെ ഈ ചേലാക്രമം ചെയ്യുന്നുണ്ട്. നിനക്കത് വന്നുകണോ എന്നുള്ളത് ഇല്ല എന്നുള്ളത് നമുക്കറിയില്ല. കാരണം എനിക്കാണെങ്കിൽ എന്താ അറിയോ, നിന്റെ തല തന്നെ വൃത്തിയാക്കാതെയാണ് നീ നടക്കുന്നത്. പിന്നെ അടിഭാഗം എങ്ങനെ ഉണ്ടാവും? വൃത്തികേടുണ്ടാവൂലേ?
ആദ്യം മനുഷ്യന്റെ ശരീരം കാണുന്ന ഭാഗമെങ്കിലും വൃത്തിയാക്കണം. അത് വൃത്തിയാക്കാതെയാണ് നീ നടക്കുന്നത്. അപ്പോൾ നിനക്കത് ഇല്ലാന്ന് പറയും. ഈ ഹിമോസിസ് എന്ന് പറഞ്ഞ ആ രോഗം ഇല്ല ഉണ്ടോ എന്നുള്ളത് സംശയകരമാണ്. അപ്പൊ ഈ ഹിമോസിസ് എന്നുള്ള രോഗത്തിന് ചെയ്യുന്ന ഒരു ട്രീറ്റ്മെന്റാണ് ഈ സർജറിയാണ് ചേലാകർമ്മം. അത് ഹിന്ദുക്കൾ ചെയ്യുന്നുണ്ട്, ക്രിസ്ത്യാനികൾ ചെയ്യും. ഒരാളും രണ്ടാളും പത്താളും നൂറാളും എന്നല്ല അവിടെ ചെയ്യുന്നത്. അത് മുഴുത്ത ആൾക്കാരാണ് ചെയ്യുന്നത്, വലിയ ജവാന്മാരാണ് ചെയ്യുന്നതെന്ന് മാത്രം. കാരണം അവിടെ ചൊറി പിടിക്കും, നന്നായിട്ട് ചീഞ്ഞൊലിക്കാൻ തുടങ്ങും. അപ്പം പിന്നെ ആ തൊലിയൊക്കെ കട്ട് ചെയ്ത് ഒഴിവാക്കൽ നിർബന്ധമാവും. അത് ഇല്ലാന്നാണ് നീ പറഞ്ഞത്. ഇവിടെ നമ്മളൊക്കെ ജീവിക്കണില്ലേ, അവരൊക്കെ ഇത് എങ്ങനെ വന്ന്? പിന്നെ നീ പറഞ്ഞത് ഈ സ്ത്രീകൾക്ക് ചേലാക്രമം ചെയ്യരുത്. ഇവിടെ സ്ത്രീകൾക്ക് എവിടെയാണ് ചേലാക്രമം ചെയ്യല്? ഇസ്ലാമിൽ അങ്ങനത്തെ ഒരു വിധി തന്നെ ഇല്ല. അവർക്ക് സുന്നത്തും ഇല്ല, ഫർളും ഇല്ല. എനിക്ക് മക്കളുണ്ട്, എനിക്ക് പെമ്മക്കളുണ്ട്, എൻ്റെ കുടുംബത്തിൽ ഇഷ്ടം പോലെ പെമ്മക്കളുണ്ട്, ഞങ്ങളൊക്കെ മുസ്ലിങ്ങളാ. ഞങ്ങൾക്കൊന്നും ഇല്ലാത്ത ചേലാക്രമം നിനക്ക് കൊടുത്താൽ നീ സംഖ്യകൾക്ക് കൊടുക്കുക ചിലപ്പോൾ ഉണ്ടാവും, ചെറിയ കുട്ടികളെ പിടിച്ചുകൊണ്ട് ചേലാക്രമം ചെയ്യുന്നുണ്ടാവും, പെൺകുട്ടികളെ പിടിച്ചുകൊണ്ട്. അതല്ലാതെ ഞങ്ങൾ ഇന്നേരായിട്ട് ഞങ്ങളെ മക്കൾക്ക് ഇതുവരെ ചേലാക്രമം ചെയ്തിട്ടില്ല. പെമ്മക്കൾക്ക്, ആ മക്കൾക്കാണ് ഞങ്ങൾ ചേലാക്രമം ചെയ്യല്. അതാണ് സുന്നത്ത്, അത് ഒഴിവാക്കാൻ പറ്റാത്ത സുന്നത്താണ്. അതല്ലാതെ പിന്നെ ഫർള അവിടെയും ഫർളില്ല, പെണ്ണുങ്ങൾക്ക് ഫർളും സുന്നത്തും ഇല്ല. പിന്നെ നിനക്ക് എവിടുന്ന് കിട്ടി ഈ പച്ച നുണ പറയാൻ? വേറെ എവിടെയെങ്കിലും സ്ഥലങ്ങളൊക്കെ നോക്കില്ല. ആ സൂര്യ ഉസ്താദിന്റെ അടുത്തേക്ക് എത്തുക ഇനിയൊക്കെ നിനക്കൊക്കെ എന്ത് കുന്താ അറിയാം? ശാഖയെ പോയി പഠിച്ച ഈ കോലത്തിലല്ലേ അറിയുള്ളൂ ടെക്നോളജി, ശാഖയെ പോയി പഠിച്ച ടെക്നോളജി. അപ്പോൾ നീയൊക്കെ ചെയ്യേണ്ടത് ആദ്യം നിനക്ക് കുറച്ചൊക്കെ ഒന്ന് വിവരം വെക്കും. പിന്നെ ജമിനിക്ക് വിവരമില്ല എന്നാ നീ പറഞ്ഞത്. നിനക്ക് ഭയങ്കര വിവരമാണ്, ജമിനിക്ക് വിവരമില്ല. ഓ, ഭയങ്കര കണ്ടുപിടുത്താണ് ടെക്നോളജി. ഈ കോലത്തിലുള്ള ടെക്നോളജിയൊക്കെ തെരഞ്ഞെടുത്തിട്ട് ഒരു ടെക്നോളജി പോലും യൂസ് ചെയ്യാൻ അറിയില്ല, അതിനെ പറ്റി വിവരമില്ല എന്ന് പറയുമ്പോൾ നിനക്ക് എന്ത് ടെക്നോളജിയാണ്? ചാത്തപ്പനെന്ത് മയസറ എന്ന് പറഞ്ഞ മാതിരി നിനക്കെന്ത് ടെക്നോളജി? നീയൊക്കെ ആദ്യം നിന്റെ തലമുടിയും ആ അടിഭാവമൊക്കെ ഒന്ന് ക്ലിയർ ആക്കി വാ, എന്നിട്ട് സംസാരിക്കുക. അപ്പൊ നമുക്കൊക്കെ ഇതിനെപ്പറ്റി പറയാം. കുറച്ച് വിവരം വെച്ചിട്ട് വന്നിട്ട് സംസാരിക്കണം, എന്നാലേ ഇതിന് മറുപടി പറയാൻ പറ്റുള്ളൂ. അല്ലാതെ നിന്റെ ഇതിനൊന്നും ഒരു വിലയില്ലുള്ളൂ. ഇത് ആ സൂര്യ ഉസ്താദിനെ പറ്റി പറഞ്ഞതുകൊണ്ട് മാത്രം ഞാനിതൊന്ന് പോസ്റ്റ് ചെയ്താണ്. കാരണം എന്താണെങ്കിൽ ഇനി 5 പൈസക്ക് ഇല്ല എന്നുള്ള എല്ലാവർക്കും അറിയാം. സംഖ്യകളല്ലെങ്കിൽ തന്നെ ഇങ്ങനെ തന്നെ എത്ര വിവരം ഉണ്ടാവുള്ളൂ.